എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ ഓണമൊക്കെ? അടിച്ചു പൊളിച്ചോ? അപ്പോൾ മുത്തശ്ശിന്നേ കുറച്ച് പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു പുളിങ്കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണത്. അതൊക്കെ നോക്കി മനസ്സിലാക്കിക്കോളൂ. നമുക്ക് പ്രത്യേകിച്ച് വേറെ ഓരോന്നോരോന്നൊന്നും വേണ്ടല്ലോ. അതുകൊണ്ടൊക്കെ കൂടി ഒരു പുളിങ്കറി പോലെ വെക്കുക. പിന്നെ വഴുതനങ്ങയും പയറും കൂടി ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് ഇന്നത്തെ സദ്യ വിഭവങ്ങളൊക്കെ.
എന്തൊക്കെ പച്ചക്കറിയാ മുത്തശ്ശി പറ?
അതിന് പച്ചക്കറി ബാക്കി വന്ന എന്താ? മുരിങ്ങക്കായ, പിന്നെ ചേന, നേന്ത്രക്കായ, പിന്നെ രണ്ട് പയറ്,
ആ,
പിന്നെ ഒരു വെള്ളരിക്ക, കുഞ്ഞി വെള്ളരിക്ക.
അതെ.
ഇത്രയും വെച്ചിട്ടാണ് മുത്തശ്ശിന്ന് പുളിങ്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം മക്കളൊക്കെ നോക്കി മനസ്സിലാക്കിക്കോളും. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പച്ചക്കറികളെ ബാക്കി വരുമ്പോൾ മക്കളും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സ്വാദുണ്ടാവും കേട്ടോ. എന്നാ അമ്മു, നമ്മളുണ്ടായില്ലേ സപ്താഹം വായനയ്ക്ക് ഇങ്ങനെ പുളിങ്കറി വെച്ചില്ലേ?
ആ ആ, അത് നല്ല സ്വാദ്.
അപ്പൊ എല്ലാരും പറഞ്ഞു എന്നിട്ട് ഇത് എങ്ങനെയാ ഉണ്ടാക്കിയത്, എങ്ങനെയാ ഉണ്ടാക്കിയത് ചോദിച്ചു. നല്ല സ്വാദുണ്ടല്ലോ, സാമ്പാറിനെക്കാട്ടിലും പിന്നെ മോര് കറിയെക്കാട്ടിലും ഒക്കെ നന്നായിട്ടുണ്ട് പുളിങ്കറി പറഞ്ഞു.
ആ ആ ആ,
അപ്പൊ അതുകൊണ്ടാണ് ഇന്നിപ്പോ ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ മക്കൾക്ക് മനസ്സിലാക്കിക്കോളൂ. മക്കളിങ്ങനെയൊക്കെ ബാക്കി വരുന്ന കഷ്ണം കൊണ്ട് പുളിങ്കറി ഉണ്ടാക്കി നോക്കൂ, നല്ല രുചി ഉണ്ടാവും. ഊണ് രണ്ടു ഉരുളേറെ ചെല്ലും.
അതെ, നമുക്ക് ചെയ്യാം.
ശരി, അപ്പൊ ഇനി അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ചില ചേനയൊക്കെ നല്ല ചൊറിച്ചിലാവും കേട്ടോ. അതിപ്പോൾ എങ്ങനെയാ അറിയില്ല. പിന്നെ നമ്മൾ കൈ ചൊറിച്ചിലുണ്ടെങ്കിൽ തിളച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറുന്നാ പറയുക. നമ്മൾ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചാൽ തിളച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ കയ്യിൻ്റെ ചൊറിച്ചിലൊക്കെ മാറും അത്രേ. അങ്ങനെ പണ്ട് കാരണന്മാർ പറയുന്നതാട്ടോ, ഇപ്പോൾ തന്നെ എനിക്കറിയില്ല. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കൽച്ചട്ടിയിലാട്ടോ വെക്കണത്. ഒരു പ്രത്യേക സ്വാദാണ് കൽച്ചട്ടി. ഇപ്പൊന്നും കൽച്ചട്ടിയിലാരും വെക്കാറില്ല, ഇപ്പൊ ഒക്കെ കുക്കറായി മാറിയിട്ടുണ്ടല്ലോ. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പുളിങ്കറിയെ രണ്ട് വിധം കേട്ടോ. നമ്മൾ നാളികേരം അരച്ചിട്ടും വെക്കും, അരയ്ക്കാനും വെക്കും. ഇത് നാളികേരം അരച്ചിട്ട് മറ്റൊരു പൊട്ട പുളിങ്കറി പറയും. ചേമ്പോണ്ടൊക്കെ അങ്ങനെ വെക്കും. വെറും ചേമ്പ് ഉരുണി നല്ല വിത്തില്ലേ, അത് നമ്മൾ മുമ്പേ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറേ മുമ്പേ.
അത് നമുക്കൊരു ദിവസം കാണിക്കാം. ആ,
ഇപ്പം അങ്ങനത്തെ ചേമ്പ് കിട്ടാറായി തുടങ്ങി. നല്ല നാടൻ ചേമ്പ് കിട്ടണം, ഒരു പ്രത്യേക സ്വാദാണ്. അതിവിടെ ആർക്ക് എത്ര കൂട്ടിയാലും ആർക്കും മതിയാവാറില്ല.
അതിങ്ങനെ കുടിക്കാനാ സ്വാദ്.
അതെ അതെ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഉപ്പ് പിന്നെ കുറച്ച് ഒരുവിധം എന്താവുമ്പോൾ ഇട്ടാൽ മതി. എന്താ വെച്ചാൽ ചേനയുള്ള അല്ലെങ്കിൽ ചൊറിയും. ചിലവരൊക്കെ ഒപ്പിട്ട് ഉപ്പിടുന്നവരുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഒക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് ഇടുക. എന്താ വെച്ചാൽ നമ്മൾ കഷ്ണം വേവാതിരിക്കില്ല അങ്ങനെ ആകുമ്പോഴേ. അപ്പം അതുകൊണ്ട് ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇനി ഇത് അടച്ച് വെക്കട്ടെ. അപ്പോൾ പുളിങ്കറിക്കുള്ളേ നാളികേരം അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ജീരകം, ചുവന്ന മുളക്, പച്ചമുളകും കൂടിയാണ് കേട്ടോ കൂട്ടണത്. ഇത് കൂട്ടിയിട്ടാണ് അരയ്ക്കണത്. അപ്പോൾ അരച്ചിട്ട് വരാം കേട്ടോ. അമ്മു, ഞാൻ പേപ്പറിൽ കണ്ടേ നബിദിനം തിരുവോണൊക്കെ അടുപ്പിച്ച് വന്നില്ലേ.
ആ മുത്തശ്ശി, അതെ.
അപ്പോൾ ചിലവർ ഓണപ്പട കൊടുക്കണത് അവർ ഇങ്ങോട്ട്, അപ്പോൾ മത വ്യത്യാസമില്ലാതെ ഉള്ള കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തു വരുന്നുണ്ട് കേട്ടോ.
ആ, അതെ.
അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ, എൻ്റെ കുട്ടിക്കാലത്തെ അച്ഛനും ഒരു മമ്മദ്ക്കാന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. മമ്മദ്ക്ക അവിടുന്ന് പോകുന്നില്ല. കൃഷിയിലാണെങ്കിൽ അച്ഛൻ കൃഷിക്കാരനുമല്ലോ, ഇന്നമാതിരി ചെയ്യൂ, പിന്നെ നമ്പൂശാന്നാ വിളിക്കുക, ഇന്നമാതിരി ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷിയുടെ എന്താ വെച്ചാൽ പ്രായം എത്രയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ആ ആ
ഞാൻ കാണുമ്പോൾ തന്നെ അയാൾ തലയൊക്കെ നരച്ച് വടി കുത്തിയിട്ടാണ് വരിക.
ഉം
അപ്പോഴും അച്ഛനെന്താ, അച്ഛനും അന്ന് പ്രായമില്ല, ഏകദേശം എല്ലാവരും ഒപ്പാവുമോ എനിക്കറിയില്ല.
ആ
എന്തായാലും ഓണത്തിന് പച്ചക്കറിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരും. എന്നിട്ട് എനിക്ക് മുത്തശ്ശൻ നമ്പൂരിശൻ്റെ അവിടെ നിന്നാണ് ഊണ്.
ആ
3-4 ദിവസമൊക്കെ ഇവിടുന്ന് ഊണ് തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക തന്നെ ചെയ്യുക.
ആ
അപ്പം എന്താ വെച്ചാൽ അവർ പറയും, എന്നും ഇങ്ങനെ എന്തിനും വയ്യാതെ ഇങ്ങനെ പോണ്ട വടിയും കുത്തിയിട്ടേന്ന് പറയും. പക്ഷെ അവരെയൊന്നും കാണാതെ 3-4 ദിവസം അവിടെ വന്നിട്ട് നാക്കിലേല് അച്ഛനും രണ്ടാളും കൂടി നല്ലോണം കുഴച്ച് ഉരുട്ടി ഊണ് കഴിക്കുന്നത് കാണുന്നെ വേണം. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിങ്ങനെ വായിച്ചപ്പോഴും അയ്യോ അന്ന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അയാൾ അച്ഛനും മുറുക്കും, പിന്നെ നാലും കൂട്ടി മുറുക്കുക എന്ന് പറയും. എന്താ വെച്ചാൽ അന്ന് പുകല കൂട്ടിയാലുള്ള നാല് കൂട്ടി മുറുക്കുക പറയുക.
ആ
നമ്മൾ മൂന്നും കൂട്ടിയിട്ട് മൂന്നും കൂട്ടി മുറുക്കും, പിന്നെ ആണുങ്ങൾ പുകല കൂട്ടി മുറുക്കും.
ഉം
അപ്പം നാലും കൂട്ടിയിട്ടായി. അപ്പം എന്താ വെച്ചാൽ ഈ പുകല നിന്നാൽ ചിലവർക്ക് ചില അടയ്ക്ക, അന്നൊക്കെ അടയ്ക്ക നമ്മളെ വീട്ടിൽ തന്നെയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലത് അടയ്ക്ക ചെരുക്കൂത്രേ. പിന്നെ അങ്ങനെ പുകല ഇതായ ചിലവർക്ക് പറ്റില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും തരിപ്പ് എന്താണെന്നറിയില്ല, ചിലപ്പോൾ അയാൾ മുറുക്കലൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പെട്ടെന്ന് മുറ്റത്ത് വീഴുകയൊക്കെ ചെയ്യും. അപ്പം ഞാനും ഏട്ടനും കൂടി പോയിട്ട് എടുത്ത് ഞങ്ങൾ പൂമുഖത്ത് കിടത്തും. എന്നിട്ട് പിന്നെ വീട്ടിൽ പോയി, അവിടെ അടുത്ത് തന്നെ വീട്, എന്നാലും 5-6 മിനിറ്റൊക്കെ നടക്കാണ്ട് കേട്ടോ. അവിടെ പോയിട്ട് പറയും, ഇങ്ങനെ മമ്മദ്ക്ക വീണിട്ടുണ്ട്, എന്താ പൂ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വിശർത്തുണ്ട് കുളിക്കും. ഞങ്ങൾ പിടിച്ച് അപ്പോഴേക്ക് എന്ന് പറഞ്ഞൊരു ശബ്ദമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ പേടിക്കും. ഞങ്ങളന്ന് കുട്ടികൾ, ഞങ്ങൾക്കിതിനെ പറ്റി വല്ലതും അറിയാം. അന്നൊന്നും ഷുഗറ് പ്രഷർ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനുള്ള സംവിധാനം ഇല്ലല്ലോ.
ആ, അതെ.
അപ്പം അങ്ങനെ അവിടുന്ന് അവരെ പിന്നെ മക്കളൊക്കെ വന്നിട്ട് കൊണ്ടുപോകുന്നിട്ട് പറഞ്ഞ് ഈ 2 ദിവസം പോകും. എവിടെ അവർ മക്കൾ കണ്ണ് തെറ്റി എങ്ങോട്ടേയും പോയാൽ എനിക്ക് നമ്പൂശനെ കാണാതെ വയ്യാന്ന് വരും. അതിപ്പോൾ ഞാൻ ഈ ഓണക്കാലത്ത് ഇങ്ങനെ കണ്ടു, ഇങ്ങനെ വിചാരിച്ച് ഈ പേപ്പറിൽ ഇതൊക്കെ ഇങ്ങനെ വായിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത് തന്നെ. അങ്ങനെ ഞാൻ കൂട്ടുകാരനുള്ളൊരു സിനിമ കണ്ടിട്ടുണ്ട്. അതിലങ്ങനെയാണ് പിന്നെ അവർ തമ്മിൽ ആ കൂട്ടം, ഒന്ന് പിന്നെ ഹിന്ദു മതത്തിലുള്ളത്, ഒന്ന് മുസ്ലിം. അപ്പം എന്നിട്ടും അവർ മരിച്ചപ്പോൾ രണ്ടാളും ഒപ്പം എന്നിട്ട് കൂട്ടുകാരാന്ന് പറഞ്ഞിട്ടാണ് അവർ കെട്ടിപ്പിടിച്ചിട്ടാണ് അതിൽ. അപ്പം ഞാനൊക്കെ അന്ന് എത്ര കണ്ടു. ഇപ്പം അങ്ങനത്തെ സിനിമകളൊന്നും അങ്ങനെ കാണാൻ ദുർലഭമാണ്.
അതെ.
എന്നിട്ട് ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ട് അറിയോ കണ്ടിട്ട്. അപ്പോൾ അവരെ പിന്നെ മുസ്ലിം സമുദായത്തേക്കുള്ള അവരെ പള്ളിക്ക് കൊണ്ടുപോകണം, മറ്റവർ ദഹിപ്പിക്കാൻ കൊണ്ടുപോകണം. അങ്ങനെ അപ്പുറവും ഇപ്പുറവും അങ്ങനെ കൊണ്ടുപോകണ കാഴ്ചയാണ് കൂട്ടുകാർ സിനിമയിൽ. അത് പഴയ സിനിമയാണ് കേട്ടോ. അപ്പം അങ്ങനത്തേക്ക് ഇത് കണ്ടപ്പോഴൊക്കെ ഓർമ്മ വരിക ഓണക്കാലാവുമ്പോൾ പണ്ടത്തെ.
ഉം.
പിന്നെ അവർ ആ മമ്മദൊക്കെ പിന്നെ മരിച്ചു. അപ്പം അന്നൊക്കെ അച്ഛനുണ്ട്. അച്ഛൻ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് മരിച്ചത്. ഞങ്ങൾ പണ്ട് വേങ്ങരയായിരുന്നല്ലോ.
അതെ.
അപ്പോൾ എന്നിട്ട് മരിച്ചിട്ട് അവരെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് അലുവയൊക്കെ കൊണ്ടുവന്നു. ഞങ്ങൾ ഭക്ഷണമൊന്നും പോയി അങ്ങനെ കഴിക്കില്ലല്ലോ, പുറത്തൊന്നും അങ്ങനെ പോയി കഴിക്കില്ലല്ലോ. അപ്പോൾ അവർ അലുവ കൊണ്ടുപോയി തന്നു. അന്നാണ് ഇങ്ങനെ അലുവ ഉണ്ട്, ഇത് കറുത്ത അലുവയാണ്, കറുത്ത അലുവ കേട്ടോ കൊണ്ടുവന്ന്. അങ്ങനെ ഉണ്ടെന്നൊരു അലുവയുടെ അങ്ങനെ മനസ്സിലായി തന്നെ അന്നത്തെ കാലത്താണ്. ഇപ്പം പിന്നെ പല കളറിലുള്ള അലുവയും കിട്ടും. അന്ന് അതാ കണ്ടത്.
അതെ, അതെ.
അപ്പം മുത്തശ്ശിയുടെ ഓർമ്മ അതിപ്പോഴും.
ഇപ്പൊ ഇതാണ് മുത്തശ്ശിയുടെ ഒരു ഓർമ്മ.
പിന്നൊക്കെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, കുഞ്ഞാമി പറയും. അവരെന്താ വെച്ചാൽ അവർ പിന്നെ ഓരോരോ കുറേ ഇഞ്ചി കൃഷിയുണ്ട്, എരിക്കിഴങ്ങ് കൃഷി എന്നാ പറയുക.
ആ.
അതിന് കാവലായിട്ടും പച്ചമുളക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളുണ്ട്. അത് നോക്കാനായിട്ട് അവരൊരു വീട്ടിൽ താമസിക്കുകയാണ്. അപ്പം അങ്ങനെ അവിടെ അടുത്താണ് അവർ കളിക്കാൻ അങ്ങോട്ട് വരും. ഞങ്ങൾ അവർക്ക് പിന്നെ അന്നത്തെ കാലത്ത് പുതിയ പോവുക, പുതിയ ആപ്പിള പോവുക എന്നുള്ള കളി, അതൊക്കെ അവർ പറയും.
അതെ, അതെ.
എൻ്റെ കളികൾ ഞാൻ പറയും. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് വെച്ച് കളിച്ച് അങ്ങനെ കടന്നിട്ട് നടന്ന ആൾക്കാരാണ്. ഇത് നന്നായി തിളച്ചു. ഒന്ന് ഇളക്കി കൊടുക്കാം. അന്നേത്തെ കാലും ഇന്നത്തെ കാലും ഓർമ്മ ഇങ്ങനെ വരും. ഇത് ഒരുവിധം വെന്തുപ്പോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ചിട്ട് പുളി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് പുളി ഒഴിക്കാം. അപ്പം ഇനി ഒന്നും കൂടി അടച്ച് വെക്കാം, എന്നാൽ വേഗം ആവൂലോ. അപ്പോൾ ദാ ഈ പുളി ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിക്കുക അല്ലേ മുത്തശ്ശി?
അതെ, നല്ലോണം പുളി വേണമെന്നുള്ളവർക്ക് ഒന്നും കൂടി പിഴിഞ്ഞ് ഒഴിക്കുക.
അതെ,
ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ. പുളി ഒഴിച്ചപ്പോഴേക്കും തിളക്കാൻ തുടങ്ങി പിന്നെ.
മുത്തശ്ശി അപ്പോഴേ കരുവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് വരച്ചേട്ടോ.
ഓക്കെ.
എന്താ വെച്ചാൽ നമ്മളെ ഇവിടെ തന്നെ മുറ്റത്ത് തന്നെ ഉണ്ടല്ലോ കരുവേപ്പില.
അതെ,
അപ്പോൾ അപ്പോഴേക്കും അപ്പോഴേ ഫ്രഷായിട്ട് കൊണ്ടുവരാണല്ലോ നല്ലത്. അപ്പോൾ ഇതാ രണ്ട് കരുവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഊരിയിട്ട് ഇടാ, കുറച്ച് തണ്ടോടൊക്കെ ഇടാ. നല്ല പ്രത്യേക സ്വാദ് കിട്ടി തണ്ടോടൊക്കെ ഇട്ടാൽ. അങ്ങനെ പുളിയിഞ്ചിക്ക് മുത്തശ്ശി എങ്ങനെയാണ് ചെയ്യാറ്, കുറച്ച് തണ്ടോടൊക്കെ ഇടുന്ന ചിലപ്പോൾ ഊരി ഇടുകയും ചെയ്യും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ പുളിയൊക്കെ ഒഴിച്ച് നന്നായി തിളച്ചു. കരുവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അരച്ചത് കൂട്ടാട്ടോ. അപ്പോൾ അരച്ചത് കൂട്ടി കൊടുക്കുകയാണ്. അരച്ച് കൂട്ടിയാൽ ഓഫാക്കാം. എന്താ വെച്ചാലേ ജീരകം കൂട്ടുമ്പോൾ തിളയ്ക്കാൻ പാടില്ല. ഇനി ഇതിലൊരു വറവ് വറുത്തിട്ട് കഴിഞ്ഞാൽ ഈ കൂട്ടാൻ പുളിങ്കറി റെഡി.
പുളിങ്കറി റെഡി.
മുത്തശ്ശി വർത്താനം പറഞ്ഞു ചിലപ്പോൾ വർത്താനം പറയാൻ ഓർമ്മ കിട്ടാതെ തുടങ്ങി.
ഇങ്ങനെ കാണിക്കും മുത്തശ്ശി, നോക്കട്ടെ എങ്ങനെയുണ്ട് കഷ്ണം.
അതാ വറുത്തിടുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ദാ കടുകിട്ട് കൊടുക്കട്ടെ. പിന്നെ മുളക്, പിന്നെ കരുവേപ്പില.
ഓഫാക്ക മുത്തശ്ശി.
അപ്പോൾ ദാ വറുത്തിടൽ ആയി.
എന്താ ഭംഗി മുത്തശ്ശിയുടെ പുളിങ്കറി കാണുമ്പോൾ തന്നെ അറിയാം രുചിച്ച് നോക്കേണ്ട ആവശ്യമില്ല. ഓ
എന്തായാലും ഒന്ന് രണ്ടു ഉരുള ചോറേറെ ഉണ്ണു അമ്മൂല്ലേ.
അതെ,
അല്ലെങ്കിൽ തന്നെ അത്യാവശ്യം ഊണ് കഴിക്കാറുണ്ട്.
അതാ
അത് ഞാൻ വെറുതെ പറയട്ടെ, ഈ തടിയൊന്നും കാണുന്ന ഉച്ചയ്ക്ക് പലഹാരമാണ് കഴിക്കുക.
പലഹാരാണ് നമുക്ക്.
ഉച്ചയ്ക്ക് ചില ദിവസം ചോറ് ഉണ്ണാറേയില്ല.
ആ അതെ, എനിക്ക് ചോറിനേക്കാ ഇഷ്ടം പലഹാരം.
ഇതിപ്പോ അതെ, ഇതിപ്പോ ഈ പുളിങ്കറി ആവുകൊണ്ട് മുത്തശ്ശിയുടെ കൂട്ടാനല്ലേ വിചാരിച്ച് ചിലപ്പോൾ ഒന്ന് നല്ല ഉണ്ടെന്ന് വരും.
ആ കഴിക്കും. അപ്പൊ ദാ നമ്മളെ പുളിങ്കറി ഇവിടെ റെഡി ആയില്ലേ മുത്തശ്ശി?
റെഡിയായി. അതെ
അതിൽ ഈ ഉണ്ടമുളകും കൂടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി.
അതെ, ഭംഗിയുണ്ട്.
ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. ഇനി നാളെ കാണാം. Bye bye.